അതിമനോഹരമായതെന്തും എന്നും സ്വന്തമാക്കി വെച്ച് അഭിമാനിക്കാനാണല്ലോ ആളുകൾക്കിഷ്ടം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ കുറിച്ചാണ്. സോറി, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കുള്ളിലുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ക്ഷേത്രത്തിലുള്ള ദൈവം ഒരു ദിവസം അങ്ങ് വിചാരിക്കുവാണ്, എന്നെ കാണാൻ ഒരു ദിവസം ഒരു 100 പേരെങ്കിലും ഇവിടേക്ക് വരണമെന്ന്. അങ്ങനെ ദൈവം വിചാരിച്ചാൽ പിന്നെ ഏത് മനുഷ്യനാണ് അത് തടുക്കാൻ കഴിയുക, അല്ലേ? ഇത് പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം, അഞ്ചുകുഴി, എരുമേലി. അതായത് നമ്മുടെ ശബരിമലയിലേക്ക് ഇവിടുന്ന് വെറും 48 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ ക്ഷേത്രത്തിൽ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് ഇവിടുത്തെ പ്രകൃതിയാണ്. മുന്നിലൂടെ അലതല്ലി ഒഴുകുന്നൊരു പുഴ, പിന്നെ കാടിന്റെ ഭീകരമായൊരു സൈലൻസും. വേണമെങ്കിൽ നമുക്കതിനെ പ്രശാന്ത സുന്ദരമായ നിശബ്ദത എന്നും പറയാം. എരുമേലിക്ക് തെക്ക് ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ചെറുവള്ളി എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ കോട്ടയത്ത് നിന്നാണ് വരുന്നതെങ്കിൽ കോട്ടയം കുമളി റോഡിൽ നിന്നും പാമ്പാടി, കൊടുങ്ങൂർ, മണിമല, പ്ലാത്തേരി, മുക്കട, കരിത്തോട് ത്രൂ ചെറുവള്ളി എസ്റ്റേറ്റ്. അതല്ല ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് കറുകച്ചാൽ, മണിമല, പ്ലാത്തേരി, മുക്കട ത്രൂ അഞ്ചുകുഴി. ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം അഞ്ചുകുഴി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നിങ്ങളെ കറക്റ്റായിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തിക്കും. നല്ല അടിപൊളി റോഡാണ്, മാത്രമല്ല ഒരു സീനിക് ഡ്രൈവാണ്. ഇവിടുത്തെ ക്ഷേത്രത്തിന് പിന്നിലൊരു ചരിത്രമുണ്ട്. അത് പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്. അതായത് പഞ്ചപാണ്ഡവരെ അവരുടെ വനവാസകാലത്ത് സംരക്ഷിക്കാനായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അയച്ചതാണ് ഇവിടുത്തെ ദേവിയെ, അതായത് ആദിപരാശക്തിയെ എന്നാണ് ഐതിഹ്യം. അതുപോലെ തന്നെ അഞ്ചുകുഴി അഥവാ പഞ്ചതീർത്ഥം എന്ന പേരിന് പിന്നിലൊരു ചരിത്രമുണ്ട്. അതായത് 5 കുളങ്ങളിൽ നിന്നാണ് ഈ പേര് വന്നത്. വനവാസത്തിനിടെ പാണ്ഡവർ സൃഷ്ടിച്ചതാണ് ഈ കുളങ്ങളെന്നാണ് വിശ്വസിക്കുന്നത് കേട്ടോ. അതായത് ഈ കുളങ്ങൾക്ക് മുകളിൽ കൂടിയാണ് ഇപ്പം ഈ ഒരു പുഴയൊഴുകി പോകുന്നത്. ഇവിടെ അതിവിശാലമായ ക്ഷേത്ര നിർമ്മിതികളൊന്നുമില്ല. ഒരു പാറയുടെ മുകളിലായിട്ടാണ് ദേവിയെ കുടിയിരുത്തിയിരിക്കുന്നത്. മുകളിൽ ഷീറ്റ് കൊണ്ട് മേഞ്ഞ റൂഫുമുണ്ട്. ദേവിയുടെ തൊട്ടു മുന്നിൽ കൂടിയാണ് ഈ പുഴ ഇങ്ങനെ ആർത്തലച്ചൊഴുകുന്നത്. ഇങ്ങനെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഇതേപോലെ ഒരു ക്ഷേത്രം വന്നത് എങ്ങനെയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവില്ലേ? അതായത് ഇവിടെ തൊട്ടടുത്ത് ഏകദേശം 30 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പൂവൻപാറമല എന്നൊരു സ്ഥലമുണ്ട്. അവിടെ പരമശിവനെ ഗുളികനായിട്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ഒരു അസ്ട്രോളജർ ഉണ്ടായിരുന്നു. ഒരിക്കലൊരു വിശ്വാസി ഒരു കാളക്കുട്ടനെ അവിടെ നേർച്ചയിരുത്താനായി കൊണ്ടുവന്നു. പക്ഷേ ശകുനമനുസരിച്ച് ആ കാളക്കുട്ടൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിനത് നാശമായിരിക്കുമെന്നും ക്ഷേത്രത്തോടനുബന്ധപ്പെട്ടവർക്കും ദോഷമായിരിക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു. തീരെ പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ആ കാളക്കുട്ടൻ ചത്തുപോവുകയും തുടർന്ന് ദോഷപരിഹാരമായി എന്താണ് സൊല്യൂഷൻ എന്ന് അസ്ട്രോളജി നോക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിന് അടുത്തായിട്ട് തന്നെ ഒരു ദേവീ ചൈതന്യമുണ്ടെന്നും ആ ദേവീ ചൈതന്യത്തിന്റെ അരികിൽ കൂടി ഒരു പുഴയൊഴുകി പോകുന്നുണ്ടെന്നും ആ ദേവിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ക്ഷേത്രം പണിത് അവിടെ ആരാധന നടത്തിയാൽ മാത്രമേ ദോഷപരിഹാരമാവുകയുള്ളൂ എന്നും അസ്ട്രോളജർ പറഞ്ഞു. പിന്നെ ദേ ഈ വഴിയൊക്കെ നടന്നു പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോ, നല്ല ചെറിയ ഉരുളൻ കല്ലുകളുണ്ട് ഇവിടെ, ഇഷ്ടം പോലെയുണ്ട്.
അങ്ങനെ ഒരെണ്ണത്തിൽ ഞാൻ കയറിയൊന്ന് ചവിട്ടിയതാണ്. ഇതുപോലെ പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ സേഫ്റ്റി ഇമ്പോർട്ടന്റ് ആണ്. അതായത് മറ്റൊന്നുമല്ല, ഇവിടെ അധികം ഡെവലപ്മെൻറ്റ്സ് ഒന്നും വന്നിട്ടില്ലാത്തൊരു സ്ഥലമാണ്. വിശാലമായൊരു പുഴയും ഒഴുകി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സേഫ്റ്റി നിങ്ങളുടെ കൈകളിലാണ്. അത് മാത്രമല്ല, ഹെവി മൺസൂൺ ടൈമിൽ ഇവിടെ ക്ഷേത്രം സന്ദർശിക്കാനായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുരക്ഷ നോക്കി മാത്രമേ ഈ പുഴയിൽ ഇറങ്ങാവൂ. മുകളിൽ എന്റെ സ്വാമിയെ കണ്ടതിന് ശേഷം മാത്രം എന്നെ കണ്ടാൽ മതി. മിലാദസ്വാമി. എന്താണ് ഈ മിലാദസ്വാമി എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് പോലെ നമുക്ക് മുകളിൽ പോയി സ്വാമിയെ കണ്ടതിന് ശേഷം തിരിച്ചു വന്ന് മിലാദസ്വാമിയെ വണങ്ങും. ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറന്നുപോയി. ഇവിടെ ഇരിക്കുന്നത് പഞ്ചവന ശാസ്താവാണ്. തൊട്ടടുത്തായിട്ട് കാനന ഗണപതിയുമുണ്ട്. ഒരുപക്ഷെ ഈ സ്റ്റെപ്പുകൾ 18 എണ്ണമായിരിക്കും, ശബരിമലയിലേതുപോലെ തന്നെ. ഞാൻ ഇവിടെ നിന്നും തിരികെ പടിയിറങ്ങുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത റിലാക്സേഷൻ ആയിരുന്നു. അതൊരു പക്ഷേ ഈ പ്രകൃതിയുടേതാവും. അതായത് പ്രകൃതിയുടെ മടിത്തട്ടിൽ ഒരു ക്ഷേത്രം, അതിന് മാറ്റുകൂട്ടാനായി കൂടെ ഒരു പുഴയും. ഞാൻ എന്തായാലും ഇവിടെ നിന്നും തിരിച്ചു പോയത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാതെ ഈ പുഴ കണ്ട് ഈ ഒരു പച്ചപ്പിൽ ഇളം കാറ്റേറ്റ് അങ്ങനെ നിൽക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. ഒരു പക്ഷേ നമ്മളെ പോലെയുള്ളവർക്കൊന്നും അധികം കിട്ടാത്ത ഒരു സുഖം. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ തൃക്കേട്ട നാളിലും മകരവിളക്ക് നാളിലും ഇവിടെ വിപുലമായ ദീപക്കാഴ്ച ഒരുക്കാറുണ്ട്. ഇടയ്ക്ക് ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒന്ന് എടുത്തു വെച്ച് കൂതറയാകാൻ നോക്കിയതാണ് കേട്ടോ. ആംബിയൻസ് കണ്ട ആരാ ഒരു ഫോട്ടോ എങ്കിലും എടുക്കാൻ ആഗ്രഹിക്കാത്തത്? ഇനി നമുക്ക് മിലാദസ്വാമിയെ വണങ്ങാം. മിലാദസ്വാമി ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. വേറെ ആരുമല്ല, സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒക്കെ നിറകുടമായിരുന്ന ശ്രീ അയ്യപ്പന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു മിലാദൻ. ദേ ഈ കാണുന്ന മ്യൂറൽ പെയിന്റിൽ വെള്ളം മുണ്ടെടുത്ത് അയ്യപ്പനെ വണങ്ങി നിൽക്കുന്ന ആളാണ് മിലാദൻ. എനിക്ക് ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒന്നും എഴുതി വെച്ചിട്ടുമില്ല.